അന്നൊരു എൽ ക്ലാസിക്കോ പോരാട്ടത്തിൽ റയൽ മാഡ്രിഡിനെ നെഞ്ചത്തിട്ട് വെടിപൊട്ടിച്ച ശേഷം ലയണൽ മെസ്സി തന്റെ ഷർട്ട് ഊരി സെലിബ്രേറ്റ് ചെയ്തത് ആരും മറന്നിട്ടില്ല. പക്ഷേ ആ ഷർട്ട് ഊരി സെലിബ്രേറ്റ് ചെയ്തതിന് പിന്നിലെ കാരണത്തിനെക്കുറിച്ച് അധികം ആർക്കും അറിയത്തില്ല. അതിനെക്കുറിച്ച് ജോർഡി ആൽബ പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്. മെസ്സി അന്ന് തന്റെ കുപ്പായം ഊരി സെലിബ്രേറ്റ് ചെയ്തതിനെക്കുറിച്ച് അധികം ആർക്കും അറിയില്ല. പക്ഷേ അതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. മത്സരത്തിലുടനീളം ലയണൽ മെസ്സിയെ റയൽ മാഡ്രിഡിന്റെ ആരാധകർ ആക്ഷേപിക്കുന്നുണ്ടായിരുന്നു. കുള്ളൻ എന്ന് വിളിച്ചും അംഗവൈകല്യം സംഭവിച്ചതെന്നൊക്കെ വിളിച്ച് ലയണൽ മെസ്സി അവർ നിരന്തരം ആക്ഷേപിക്കുന്നുണ്ടായിരുന്നു. അതിനു മുമ്പ് നടന്ന മത്സരത്തിൽ സെർജിയോ റാമോസ് വളരെ ക്രൂരമായിട്ട് മെസ്സിയെ പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നു. ആദ്യ പകുതി കഴിഞ്ഞപ്പോൾ തന്നെ ലയണൽ മെസ്സി വളരെയധികം ക്രുദ്ധനായിരുന്നു. റിയൽ മാഡ്രിഡിന്റെ ആരാധകരുടെ ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾ മെസ്സിയെ വല്ലാതെ വിളറി പിടിപ്പിക്കുകയും ഡ്രസ്സിംഗ് റൂമിൽ വന്ന് സഹതാരങ്ങളോട് മെസ്സി ഷൗട്ട് ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ഇവരൊരിക്കലും ഫുട്ബോളിന് ചേർന്ന ജനതയല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. സെക്കൻഡ് ഹാഫിലും അവർ ഇത് തന്നെ തുടരും എന്ന് എനിക്കറിയാമെന്ന് മെസ്സി പറഞ്ഞു. സെക്കൻഡ് ഹാഫിലും അവർ യാതൊരു വിധത്തിലുള്ള നിയന്ത്രണങ്ങളും ഇല്ലാതെ ലയണൽ മെസ്സിയെ കുള്ളനെന്നും പിന്നെ ഡിസേബിൾഡ് പേഴ്സൺ എന്നൊക്കെ വിളിച്ച് ആക്ഷേപിക്കാൻ തുടങ്ങി. പക്ഷേ അവസാനം റയൽ മാഡ്രിഡിന്റെ പോസ്റ്റിലേക്ക് ഗോൾ അടിച്ച് കയറ്റിയ ശേഷം ലയണൽ മെസ്സി തന്റെ ഷർട്ട് ഊരി ആരാധകരെ ഓർമ്മിപ്പിക്കുകയായിരുന്നു. ഈ പേര് നിങ്ങൾ ഓർത്തു വെക്കണം, ഈ പേര് നിങ്ങൾ ഓർത്തു വെക്കണം, ലയണൽ മെസ്സി എന്ന് പറഞ്ഞ് മെസ്സി അവരെ നിശബ്ദരാക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ മെസ്സി ഷർട്ട് ഊരി സെലിബ്രേറ്റ് ചെയ്യാനുള്ള കാരണം ഇതായിരുന്നു. തന്നെ ആക്ഷേപിച്ചവർക്ക്, അതായത് തന്നെ ഡിസേബിൾ എന്നും ഡാർഫ് എന്നും വിളിച്ച ആക്ഷേപകർക്ക് താൻ അങ്ങനെയൊന്നുമല്ല, ഈ പേര് ഓർത്തു വെച്ചോളൂ ലിയോ മെസ്സി എന്ന് ഓർമ്മിപ്പിക്കുകയായിരുന്നു ആ ഷർട്ട് ഓഫിംഗ് സെലിബ്രേഷനിലൂടെ.